വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ.
ജെറുസലാമിലേക്ക് യേശുക്രിസ്തു കഴുതപ്പുറത്ത് നടത്തിയ യാത്രയുടെ ഓർമ്മ പുതുക്കി ക്രൈസ്തവ വിശ്വാസികൾ ഓശാന ഞായർ ആചരിച്ചു. മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ പ്രത്യേക പ്രാർത്ഥനകളോടെ ചടങ്ങുകൾ നടന്നു.
വാതിലുകളെ ശിരസ്സുയർത്തി നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവ് ആരാകുന്നു? പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ.
വാതിലുകളെ ശിരസ്സുയർത്തി നിത്യകവാടങ്ങൾ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
ഈ മഹത്വത്തിന്റെ രാജാവ് ആരാകുന്നു? പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ.
വാതിലുകളെ ശിരസ്സുയർത്തി നിത്യകവാടങ്ങൾ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു.
സമ്പന്നതയുടെയും അധികാരത്തിന്റെയും പ്രൗഢി കാട്ടുന്ന അശ്വാരൂഢരെ നിഷ്പ്രഭരാക്കി നഗരവീഥികളെ വിസ്മയിപ്പിച്ച് വിനയാന്വിതരായി കഴുതപ്പുറത്തേറിയായിരുന്നു യേശുവിന്റെ യാത്ര. മേലങ്കികൾ വഴിയിൽ വിരിച്ച് ഒലീവ് ചില്ലകളേന്തി ഓശാന വിളികളോടെ ജനം ആ രാജകീയ യാത്രയെ എതിരേറ്റു. ഇതോടെ പീഡാസഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉയിർപ്പിന്റെയും ഓർമ്മകളിലേക്കുള്ള വിശുദ്ധ വാരാചരണത്തിന് ഞായറാഴ്ച തുടക്കമാകും. മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നടന്ന ഓശാന ഞായർ തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ആന്റോ ഒല്ലുക്കാരൻ നേതൃത്വം നൽകി. മദർ സിസ്റ്റർ സെലസ്റ്റി, ട്രസ്റ്റിമാരായ ജിനോ വടക്കൂടൻ, വിൻസെന്റ് തോമസ്, വി.പി. സാൻജോ, ഡേവിസ് വല്ലൂരാൻ, കേന്ദ്ര സമിതി കൺവീനർ തോമസ് പുത്തൂർ, ഏകോപന സമിതി പ്രസിഡന്റ് സി.ടി. ആന്റണി, പ്രതിനിധി യോഗം സെക്രട്ടറി നിക്സൺ ആലപ്പാട്ട്, ബ്രദർ ജീസ്മോൻ റോയ്, സിബി സജി തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Punnaparambu.